ഈ അടുത്ത നാളുകളിൽ ക്രൈസ്തവ സമുദായത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും നടന്ന പല അതിക്രമങ്ങളുടെ പിന്നിലും പോപ്പുലർ ഫ്രണ്ട് എന്ന ആ ഒരു ഭീകര സംഘടനയുടെ ഒരു കൈ ഉണ്ടായിരുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസ് മുതൽ പാലാ പിതാവിനെതിരെ സമരാഹ്വാനവുമായി അല്ലെങ്കിൽ കൊലവിളിയുമായി അത് തെരുവിലിറങ്ങിയത് ആരാണ്, അത് വളരെ വ്യക്തമാണ്. അത്തരത്തിൽ പല ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ നടന്ന പല അതിക്രമങ്ങൾക്ക് പിന്നിലും ഇവരുടെ ഒരു കൈ ഉണ്ടായിരുന്നു എന്നത് പിന്നീട് നടന്ന പല അന്വേഷണങ്ങളിലും വ്യക്തമായതാണ്. നമുക്ക് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു പശ്ചാത്തലം പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു രാഷ്ട്രീയ മുഖമായിട്ടുള്ള എസ് ഡി പി, നമുക്കിനി അങ്ങനെ വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. Popular Front equal to S D P എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടും പറയാൻ സാധിക്കും. അതിന്റെ ഒരു അജണ്ട ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതൊരു നിരോധനത്തിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ഇന്ന് തന്നെ സംസ്ഥാനത്തുടനീളം രാജ്യത്തുടനീളം എസ് ഡി പിയുടെ ഓഫീസുകളിൽ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു ഒരു പശ്ചാത്തലത്തിൽ പലപ്പോഴും ഇത്തരം തീവ്രവാദ സംഘടനകൾ, കേരളത്തിലെ ഇത്തരം തീവ്രവാദ സംഘടനകൾ ടാർഗറ്റ് ചെയ്യുന്നത് ക്രൈസ്തവ സമുദായത്തെയാണ്, ക്രൈസ്തവ സമുദായ നേതൃത്വത്തെയാണ്. അതുകൊണ്ട് അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച ഈ ഒരു നടപടി, പ്രത്യേകിച്ച് എസ് ഡി പിക്കെതിരെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു നടപടിയെ ക്രൈസ്തവ സമുദായം എങ്ങനെ നോക്കിക്കാണുന്നു? ശ്രീ ജോസൂട്ടി ജയോടിയിൽ.
ഇത് ആദ്യമായിട്ടല്ലല്ലോ ക്രൈസ്തവ സമുദായത്തിനെതിരെ ഉള്ള മുസ്ലിം തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ ആക്രമണങ്ങൾ എന്ന് പറയുന്നത്. അത് കേരളത്തിൽ മാത്രം നിൽക്കുന്ന ഒരു സംഗതിയല്ല, ഭാരതത്തിൽ മാത്രം നിൽക്കുന്ന ഒരു സംഗതിയല്ല. ലോകമെമ്പാടും നിന്ന് ക്രൈസ്തവ സംഘടനകൾക്കെതിരെ അല്ലെ ക്രൈസ്തവർക്കെതിരെ തീവ്ര ഇസ്ലാമിക സംഘടനകൾ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. തൊട്ട് കഴിഞ്ഞ ദിവസം എഴുപത് പേരെയാണ് ബോക്കോ ഹറം ആണോ അല്ലെങ്കിൽ മറ്റേ ഇത് I S Islamic State ഈ കോങ്കോയില് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്.
Islamic State Islamic State അതെ അതെ.
അപ്പൊ ഇത് വളരെ കൃത്യമാണ് പദ്ധതി എന്ന് പറയുന്നത്. അതായത് പൊളിറ്റിക്കൽ ഇസ്ലാമിന് വളരാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പേരിൽ ജനങ്ങൾക്കിടയിൽ ഒരു ഭീതി ഉണ്ടാക്കി അവർക്കെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ അവരെ അപകടത്തിലാകും എന്ന് വരുത്തുക, പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ സംസാരിക്കുന്നവരെ ഒറ്റപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുക, രാഷ്ട്രീയമായി മറ്റു തരത്തിൽ. ഇപ്പൊ കേരളത്തിൽ നടക്കുന്നതാണ്. കേരളത്തിൽ നടക്കുന്നത് ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന ആളുകൾ സമാധാനം ആഗ്രഹിക്കുന്നവരും അവർ ശാന്തമായി അവരവരുടെ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്നവരുമാണ്. എന്നാൽ അതിലൊരു ചെറിയ വിഭാഗം ആളുകൾ വളരെ തീവ്രമായ മതവികാരങ്ങളുള്ളവരും എന്താ എന്താണ് വാളിന്റെ തണലിലാണ് സ്വാതന്ത്ര്യം എന്ന് വിചാരിക്കുന്നവരും, അതുപോലെ തന്നെ ഒരു കയ്യിൽ വാളും മറ്റേ കയ്യിൽ പുസ്തകവുമായി ചെന്ന് ആളുകളെ ആക്രമിക്കുകയും അടിച്ചേൽപ്പിക്കുകയും അവരവരുടേതായ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടു നടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആ വരാത്തവരെ ഒറ്റപ്പെടുന്നു. ഇപ്പോ ഏതെങ്കിലും ഒരു പ്രസ്താവനയോ എന്തെങ്കിലും ഒന്ന് ഈ പറയുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന ഭീതിയിലാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം രാഷ്ട്രീയ നേതൃത്വവും എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ആ ബഹുഭൂരിപക്ഷം രാഷ്ട്രീയ നേതൃത്വത്തിനകത്ത് ഇപ്പോഴത്തെ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഏതാണ്ട് ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്ന പ്രീണന രാഷ്ട്രീയം എന്ന ഒരു കാര്യം ഇതിനകത്തേക്ക് വരുന്നത്. ഇപ്പോൾ വഖഫ് വിഷയമാണെങ്കിലും അത് ഈ കൈവെട്ട് കേസ് ആണെങ്കിലും അതല്ല ഇനി അത് നമ്മുടെ ഈ നിർമ്മല കോളേജിലെ നിസ്കാരമുറി ആവശ്യപ്പെടുന്ന പോലുള്ള സംഭവങ്ങളാണെങ്കിലും ശക്തമായ നിലപാടുകൾ എടുക്കാൻ മടിക്കുകയാണ്. കാരണം അവരുടെ ഒരു പേടിയാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ മറ്റുള്ളവരെ കൂടെ സ്വാധീനിച്ചിട്ട് മുസ്ലിം വോട്ടുകൾ മൊത്തത്തിൽ തട്ടിക്കളയും എന്നൊരു ഭീതിയിലാണ് നിൽക്കുന്നത്. ഇത് ഈ കേരളത്തിന്റെ ഒരു രാഷ്ട്രീയമായ മേഖലയിലെ ഒരു വലിയ അപജയത്തിന്റെ ഒരു സംഗതിയാണ്. കാരണം ഒരു ജനാധിപത്യ സംവിധാനത്തിന് പ്രവർത്തിക്കാനുള്ള, അല്ലെ ഒരു ജനാധിപത്യ സംവിധാനം പ്രവർത്തിക്കേണ്ടത് ജനങ്ങളുടെ പൊതു താല്പര്യങ്ങൾ എന്തോ അത് മുൻനിർത്തിയാണ്. ആ ജനങ്ങളുടെ പൊതു താല്പര്യങ്ങളെ അല്ലെങ്കിൽ സമാധാനപരമായും ഐശ്വര്യത്തോടെയും ജീവിക്കണമെന്നുള്ള, അതുപോലെ തന്നെ തൊഴിലെടുത്ത് സാമ്പത്തികമായി ജീവനും സ്വത്തിനും സംരക്ഷണം ലഭിച്ചുകൊണ്ട് തൊഴിലെടുത്ത് ജീവിക്കണമെന്നുള്ള, തങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകൾ തങ്ങളുടെ ഭരണാധികാരികളാകണമെന്നുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ ആ ഒരു ജനാധിപത്യ വിശ്വാസത്തെ ഇന്ന് അട്ടിമറിക്കുകയാണ് ഈ ഒരുപിടി പൊളിറ്റിക്കൽ ഇസ്ലാ ഇസ്ലാമിസ്റ്റുകളെ ഭയന്ന് അവർക്ക് വേണ്ടി നിലപാടുകൾ എടുക്കാനായിട്ട് ഒരു വിഭാഗം ഒരു വിഭാഗം രാഷ്ട്രീയ നേതൃത്വം തയ്യാറാകുമ്പോൾ ആ അവിടെയാണ് ഇന്നിപ്പോ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് ഞാൻ സൂചിപ്പിച്ചു. ഇതിനെന്താണ് ഒരു പരിഹാരം എന്ന് ചോദിച്ചാൽ ഇത്തരം കാര്യങ്ങൾ എങ്ങനെയൊക്കെ പുറത്തു കൊണ്ടുവരാൻ പറ്റുമോ അത് പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ്. ഏതാനും നാളുകൾക്ക് മുമ്പ് പോപ്പുലർ ഫ്രണ്ടിനെതിരെ ശക്തമായ നിലപാടുകൾ എടുത്തപ്പോൾ അന്ന് തന്നെ പല ആളുകളും ചൂണ്ടിക്കാണിച്ചിരുന്നതാണ്, ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ചൂണ്ടിക്കാണിച്ചിരുന്നതാണ്, ഇത് എസ് ഡി പി ഐക്കാർ തന്നെയാണ് ഈ പി എഫ് ഐക്കാര്, അല്ലെങ്കിൽ പി എഫ് ഐക്കാർ തന്നെയാണ് എസ് ഡി പി ഐക്കാര്.
അതെ,
ഈ മുറിയിലിരിക്കുമ്പോൾ അവർ പി എഫ് ഐ, അപ്പുറത്തെ മുറിയിലിരിക്കുമ്പോൾ എസ് ഡി പി ഐ, അത്രയേ ഉള്ളൂ. ഇപ്പൊ വളരെ വ്യക്തമായ തെളിവുകൾ കിട്ടിയിരിക്കുന്നു. എസ് ഡി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പിന്നിൽ ഉള്ളത് മുഴുവൻ പോപ്പുലർ ഫ്രണ്ട് ആണെന്നും പോപ്പുലർ ഫ്രണ്ടാണ് അവർക്ക് ഫണ്ട് ചെയ്യുന്നതെന്നും പോപ്പുലർ ഫ്രണ്ടിന്റെ അജണ്ട ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിലൂടെ നടപ്പാക്കിയെടുക്കാൻ വേണ്ടിയാണ് അവരുടെ പ്രവർത്തനം എന്ന് ഇപ്പോൾ വളരെ വ്യക്തമായിരിക്കുകയാണ്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ പൊതുസമൂഹത്തെ തിരിച്ചറിയുകയും ഇത്തരം സാഹചര്യങ്ങളിൽ നിയമപരമായ എടുക്കേണ്ട നിലപാടുകൾ എടുക്കാനായിട്ട് ഭരണകൂടങ്ങൾ തയ്യാറാകുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ നിയമപരമായ നിലപാടുകളിൽ ഇത്തരം ആളുകളുടെ ഫണ്ടിങ് സോഴ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഇവിടെ പറയുന്ന പല പല സോഴ്സുകളെ കുറിച്ച് പറയുന്നുണ്ട്. കേരളത്തിൽ നടക്കുന്ന നിയമവിരുദ്ധമായ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ, കള്ളക്കടത്തുകളുടെ, മയക്കുമരുന്നുകളുടെ അത് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇവരുടെ പ്രവർത്തനങ്ങളുണ്ട് എന്ന് ഇതിനോടകമായിട്ട് പല കേന്ദ്രങ്ങളിൽ നിന്നും നമുക്ക് അറിവുകൾ ഇങ്ങനെ ജനമധ്യത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായും ഈ സോഴ്സുകൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കണം. യഥാർത്ഥത്തിൽ ഇപ്പോൾ എന്താ നമ്മൾ കാണുന്നത്? നമ്മൾ കാണുന്നത് ഈ ഐസ്ബർഗിന്റെ ഒരു തലയ്ക്ക് മാത്രമാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പിടിക്കപ്പെടുന്നുണ്ട്.
Okay
ആ പിടിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ തന്നെ പിടിക്കപ്പെട്ടവർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് പിന്നെ നമ്മൾ പുറകെ അന്വേഷിക്കേണ്ടതുണ്ട്. ഇപ്പൊ കഞ്ചാവ് കേസിൽ പ്രതിയാക്കപ്പെട്ടവരെല്ലാവരും ജയിലിലുണ്ടോ? അല്ലെങ്കിൽ മയക്കുമരുന്ന് കേസിൽ പ്രതി പ്രതിയാക്കപ്പെട്ട എല്ലാവരും ജയിലിലുണ്ടോ? അവർ പുറത്തിറങ്ങി നടക്കാതിരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, കാലാകാലങ്ങളിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് എക്സൈസുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന അദാലത്തുകളിൽ ഇത്തരം കുറ്റവാളികൾ പിഴയടിച്ച് അവർ രക്ഷപ്പെട്ട് അവർ വീണ്ടും അവരുടെ ബിസിനസ്സിലേക്ക് വരികയാണ്. അപ്പോൾ ആദ്യകാലത്തുണ്ടായിരുന്ന ഒരു നാർക്കോ കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ തീർച്ചയായും അങ്ങനെയുള്ള ഒരാളിന് അനേക നാളുകളിലേക്ക്, ഒരു നാർക്കോ കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരാളിന് അനേക നാളുകളിലേക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും എന്നാണ് നമ്മളൊക്കെ വിശ്വസിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെയല്ല. അങ്ങനെ നാർക്കോ കേസിൽ പ്രതിയായാൽ പോലും അവർ ഏതാനും നാളുകൾ ജയിലിൽ കിടക്കും, പിന്നെ തൊട്ടടുത്ത ദിവസം അവര് പിഴയടച്ച് അവര് രക്ഷപ്പെട്ട് വീണ്ടും അവർ വഴി കൂടെ നടക്കുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ കുറ്റവാളികൾ ആരാണെങ്കിലും അവർക്ക് അവർ ഏത് കാരണത്താൽ കുറ്റം ചെയ്തവരാണെങ്കിലും, മയക്കുമരുന്നിന്റെ പേരിൽ കുറ്റം ചെയ്തതാണെങ്കിലും മറ്റു തരത്തിൽ കുറ്റം ചെയ്തവരാണെങ്കിലും അവർക്ക് സമൂഹത്തിലിറങ്ങി നടക്കാവുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്.
okay
അത് നമ്മൾ പത്രങ്ങളിലൂടെയും മറ്റും നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ശരിക്കും രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ എന്തോ അതിനെ ഭരണ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കർക്കശതയോടുകൂടി നടക്കുകയും ഈ നിയമവ്യവസ്ഥ നടപ്പാകുന്നുണ്ടോ എന്ന് എന്ന് സൂക്ഷ്മമായി നിരീക്ഷണം നടത്തുന്ന, വളരെ വിജിലന്റായി അതിനെ നിരീക്ഷിക്കുന്ന ഒരു സമൂഹം, അതിന് ഒരു ഒരു പൊതുസമൂഹം അല്ലെങ്കിൽ രാഷ്ട്രീയ ബോധ്യവും നിയമബോധ്യവുമുള്ള ഒരു സമൂഹം ഉണ്ടായിരിക്കുകയും ചെയ്യേണ്ടതിന്റെ അനിവാര്യത വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ ആ ഒരു അനിവാര്യതയാണ് ഇന്നിപ്പോ ഇവിടെ നമുക്ക് ഇല്ലാതെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഭീതിദകമായ ഭീകരമായ ഒരു അവസ്ഥയാണ് ഉള്ളത് നമ്മൾ മനസ്സിലാക്കണം. കത്തോലിക്ക കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ നമ്മൾ മയക്കുമരുന്നുകൾക്കെതിരെ, അതുപോലെ തന്നെ ജന ജനങ്ങൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്കെതിരെ നമ്മൾ ശക്തമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. അത് ഇസ്ലാമിസ്റ്റുകളാണെങ്കിലും അല്ലെങ്കിലും.
okay
Nirmala college പ്രശ്നം ഉണ്ടായപ്പോൾ കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രസിഡന്റും ഞാനും ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഞാനും ഞങ്ങൾ ആദ്യം ആ ഉണ്ടായ അന്ന് തന്നെ അതിനെതിരെ ശക്തമായ നിലപാടുകൾ എടുക്കുകയും ഒരു കാരണവശാലും ഒരു കത്തോലിക്ക സ്ഥാപനത്തിലും മറ്റ് മതസ്ഥരുടെ ആരാധനാലയങ്ങളോ അല്ലെങ്കിൽ അവർക്ക് അത്തരത്തിലുള്ള സൗകര്യങ്ങളോ കൊടുക്കാൻ പാടില്ലെന്ന് നിഷ്കർഷിക്കുകയും അത് അത് സാധ്യമല്ല നമ്മൾ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്.
okay
അത് സർക്കുലറായിട്ട് തന്നെ നമ്മൾ പുറത്തിറക്കിയതാണ്.
yes yes okay okay
അപ്പൊ ഞാനിത് പറഞ്ഞത് ഈ ഇങ്ങനെയാണ് ഈ ഈ തരത്തിൽ കാര്യങ്ങൾ വഷളാക്കിയതിൻ്റെ അകത്ത് നമ്മുടെ പ്രമുഖമായ രാഷ്ട്ര രണ്ട് രാഷ്ട്രീയ മുന്നണികൾക്കും ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും തുല്യ പങ്കുണ്ട്. അത് അക്കാര്യത്തിൽ നമ്മുടെ ഇ ഡി പോലുള്ളവർ ഇപ്പോഴാണ് അവര് തലപൊക്കിയത്. ഇത് ഒരു ആറ് മാസം മുമ്പോ ഒരു വർഷം മുമ്പോ അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ പ്രിയപ്പെട്ട ജിജി പറഞ്ഞതുപോലെ പാലാ പിതാവ് ചൂണ്ടിക്കാണിച്ചപ്പോഴോ വേണമെങ്കിലും അവർക്ക് എടുക്കാമായിരുന്നു, അതിനു മുമ്പ് വേണേലും എടുക്കാമായിരുന്നു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട്, രാഷ്ട്രീയമായ കാരണങ്ങളാകാം, മറ്റെന്തും ആകാം, അവർ മടിച്ചു മടിച്ച് നിന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഇപ്പോൾ എന്താണെങ്കിലും ശക്തമായ നിലപാടുകൾ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത് വളരെ സ്വാഗതാർഹമാണ്. കേരളീയ സമൂഹത്തെ, സമൂഹം ഒന്നടങ്കം ഈ പ്രശ്നത്തെ ഗൗരവമായിട്ട് കാണാനുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു മതത്തിന്റെ മാത്രം ചിത്രമായിട്ട് ഇതിനെ കണ്ടാൽ പോരാ, ഇത് ഒരു ജനാധിപത്യ സംവിധാനത്തിന്റെ അപജയത്തിന്റെ ചിത്രമായിട്ട് വേണം നമ്മൾ കാണാനായിട്ട്. അങ്ങനെ കണ്ടെങ്കിൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.